ഹായ് ഫ്രണ്ട്സ്, ഷിംജിത്താണ്. കുറേ കാലമായുള്ള ഒരു ആഗ്രഹമായിരുന്നു lakshadweep ട്രിപ്പ്. രണ്ടായിരത്തി പതിനെട്ടില് പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയതാണ്. പക്ഷേ പ്രളയം കാരണം പരിപാടി മൊത്തത്തിൽ ചീറ്റിപ്പോയി. പിന്നെ ഇത്രയും കാലം കഴിഞ്ഞാണ് ഒന്ന് ചാൻസ് കിട്ടിയത്. ഇത്തവണത്തെ സീസൺ തുടങ്ങിയെന്ന് കേട്ട ഉടനെ തന്നെ ബാഗും പാക്ക് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ട്. തലശ്ശേരിയിൽ നിന്ന് വൈകുന്നേരം മൂന്ന് മണിക്കുള്ള മംഗള lakshadweep പിടിച്ചിട്ട് നേരെ ഗോവയിലേക്ക്. ഗോവയിലെ തിവിമിൽ പൊലച്ചയ്ക്ക് രണ്ടരക്കെത്തി. അവിടുന്ന് ഒരു ടാക്സി പിടിച്ച് നേരെ മോപ്പ എയർപോർട്ടിലേക്ക്, അതെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. മൂന്നര ആയപ്പോഴത്തേക്ക് എയർപോർട്ടിലെത്തി. രാവിലെ ആറ് മണിക്കാണ് ഫ്ലൈറ്റ്. നാലര ആവും ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്യാൻ. എന്തായാലും ഒന്ന് ഉറങ്ങാനുള്ള സമയമുണ്ട്, അതുകൊണ്ട് ഒരു ഉറക്കം പാസ്സാക്കി. ചെക്ക് ഇൻ തുടങ്ങിയപ്പോൾ കൂടെ യാത്ര ചെയ്യാനുള്ള യാത്രക്കാരെ കണ്ട്. ഭൂരിഭാഗവും മലയാളികൾ തന്നെ, അതിൽ കൂടുതലും ടൂറിസ്റ്റുകൾ തന്നെ. പരിചയപ്പെട്ട രണ്ടു മൂന്ന് ടീമിനോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് അവരൊക്കെ എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഈ യാത്രയ്ക്ക് എത്തിയിട്ടുള്ളതെന്ന്. പക്ഷേ ഞാൻ എൻ്റെ കാര്യം ആലോചിച്ച് നോക്കി. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഈ യാത്ര ഓപ്പറേറ്റ് ചെയ്യുന്നത്. രണ്ടാഴ്ച മുമ്പെയാണ് ഞാൻ ഈ യാത്രക്കുള്ള തീരുമാനമെടുത്തത്. ആകെ ചെയ്തത് agatti യിലെ ട്രാവൽ ഹെവൻ എന്ന് പറയുന്ന ട്രാവൽ ഏജൻസിനെ ഒന്ന് കോൾ ചെയ്തു. അത് മാത്രമാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായിരുന്ന എഫേർട്ട്. agatti യിൽ രജിസ്റ്റേർഡ് ഓഫീസുള്ള ഒരു ട്രാവൽ ഏജൻസിയാണ് ട്രാവൽ ഹെവൻ. അവരൊന്ന് വിളിച്ചാൽ നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് മുതൽ പി സി സി, പെർമിറ്റ്, താമസം, ഭക്ഷണം, ടാക്സി, ബോട്ടിങ്, സ്കൂബ എന്ന് വേണ്ട തിരിച്ച് ഫ്ലൈറ്റ് കയറുന്നവരുള്ള സകല കാര്യങ്ങളും അവർ നോക്കിക്കോളും. ആ ഒരു ഉറപ്പിലാണ് ഞാൻ ഈ യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് പെർമിറ്റ് ശരിയാക്കാൻ വേണ്ടി ഞാൻ ഓടിയ ഓട്ടത്തിന് കണക്കില്ല. പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി പി സി സി എടുത്ത്, അത് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ lakshadweep അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ പോയിട്ട് ഫോം കൊടുത്ത് lakshadweep ഇൽ സ്പോൺസറെ കണ്ടെത്തി. ആകെ മൊത്തം കോംപ്ലിക്കേഷൻ ആയിരുന്നു. ഈ പ്രാവശ്യം അതൊന്നും വേണ്ടി വന്നില്ല. ഗോവയിൽ നിന്ന് ഫ്ലൈറ്റ് സ്റ്റാർട്ടായതാണ് ഈ യാത്ര ഇത്ര സ്മൂത്ത് ആവാനുള്ള മറ്റൊരു കാരണം. ഇവിടുന്ന് ഫ്ലൈ നയൻറ്റി വണ്ണിൻ്റെ ഫ്ലൈറ്റിൽ വെറും ഒന്നര മണിക്കൂർ ഫ്ലൈ ചെയ്താൽ agatti യിലെത്താം. കൊച്ചി വെച്ച് നോക്കുമ്പോൾ പകുതിയോ അതിലും കുറവോ റേറ്റിൽ നമുക്ക് ഗോവയിൽ നിന്ന് ടിക്കറ്റ് കിട്ടും.
Come to your stations for takeoff.
lakshadweep ഇലേക്ക് കപ്പലിൽ തന്നെ പോകണമെന്ന് വാശി പിടിക്കുന്ന ആൾക്കാരോട് എനിക്കൊരു ഉപദേശമാണുള്ളത്. lakshadweep യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്ന് അതിൻ്റെ ഏരിയൽ വ്യൂ ആണ്. അത് കിട്ടണമെങ്കിൽ നമ്മൾ ഫ്ലൈറ്റിൽ തന്നെ പോകണം. കയ്യിലുള്ള ക്യാമറയിൽ അത് എത്രത്തോളം പകർത്താൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ടുള്ള കാഴ്ച ഒരു അത്ഭുതം തന്നെയാണ്. ഫ്ലൈറ്റിൻ്റെ വിൻഡോ സീറ്റിലിരുന്നിട്ട് ദ്വീപുകളുടെ ആകാശ കാഴ്ച ഒരത്ഭുത കാഴ്ച തന്നെയാണ്.
അതല്ല, ഇത് നോക്ക്.
മാറ്റിയെടുക്കണം ഒരു വശം.
അവിടെ എവിടെ ഇറങ്ങുവാ? ഇതിന്റെ നടുക്ക് മാത്രം എങ്ങനെ ആയം വന്നേ?
ഏ ആ ആഴമില്ലാത്ത സ്ഥലം നീല കളറും ആഴമുള്ള സ്ഥലം പച്ച കളറും.
നടുക്ക് മാത്രം എങ്ങനെയാ? പാറുട്ടി, പാറു, വെച്ചാൽ താഴെ കാണാതാ. കാണുന്നുണ്ടാ? നീലക്കടല കാണുന്നുണ്ടാ? നമ്മളിപ്പം താഴെത്തും.
ഇതുപോലുള്ള മായക്കാഴ്ചകൾ ഒരുപാട് lakshadweep ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുന്നുള്ള ഉറപ്പോടെ ഞങ്ങൾ agatti യിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ എയർപോർട്ടുകളിലൊന്നാണ് agatti എയർപോർട്ട്. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ താഴെ നിന്ന് അഞ്ചാമനാണെങ്കിലും ഭംഗിയുടെ കാര്യത്തിൽ മുകളിൽ നിന്ന് ഒന്നാമൻ തന്നെ ആയിരിക്കുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. mopa airport തൊട്ട് agatti എയർപോർട്ട് വരെയുള്ള കാഴ്ചകൾ മാത്രമാണ് ഈ വീഡിയോയിൽ. കൂടുതൽ lakshadweep കാഴ്ചകൾ പുറകെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് the channel. ഇനിയും lakshadweep ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യുന്നറിയാണ്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ട്രാവൽ ഹെവൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവരെ ഒന്ന് വിളിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. ഇത്രയേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. Thanks for watching. കൂടുതൽ വീഡിയോകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് the channel.